ബിഗ് ബോസ് ഇന്ന് എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് നല്ലൊരു ടാസ്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ഫുഡെല്ലാം കണ്ട് നമ്മുടെ കൺട്രോൾ എല്ലാവരുടെയും പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് എല്ലാവരും തന്നെ മാക്സിമം ചാൻസ് കിട്ടി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ശ്രീതുവിനാണ് കിട്ടിയിരിക്കുന്നത്. ശ്രീതു ഓടിപ്പോയി കഴിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് നന്നായി കഴിച്ചോ കഴിച്ചോ, പക്ഷെ വെള്ളം കുറച്ച് മാത്രം കുടിച്ചാൽ മതി ശ്രീതു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു വന്നപ്പോൾ നമ്മുടെ അർജുൻ്റെ ഫേസ് ശ്രീതുവിന് കിട്ടിയല്ലോ എന്ന് ഓർത്ത് ഇന്നലെ തന്നെ ശ്രീതു അർജുനൊക്കെ തമ്മിൽ ചെറിയ പിണക്കത്തിലാണുള്ളത്, ഗെയിമിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ശ്രീതു വന്നപ്പോൾ നമ്മുടെ അർജുന് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. ഇപ്പോൾ ഇവരെല്ലാവരും വേറെ വേറെ ടീമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാൻമണി ഉണ്ട്, ശ്രീതു ഉണ്ട്, അർജുനുണ്ട്. അപ്പോൾ ഇവരെല്ലാം നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാവർക്കും സന്തോഷമാണ്. ഭക്ഷണം നല്ല ഹെവി ഫുഡൊക്കെയാണ്. ചിക്കനൊക്കെ നമ്മുടെ അർജുനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും വാരി വലിച്ച് തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വിട്ട് എന്താ സംഭവിക്കുന്നതെന്ന്.